മാനസികമായ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഇതെല്ലാം അനുഭവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നല്ല ചികിത്സ കിട്ടും. ഒരു വ്യക്തിക്ക് എന്താണോ അവൻ്റെ ലൈഫിൽ അവൻ്റെ നെഗറ്റീവ് തോട്ട്സിനെ റിമൂവ് ചെയ്യാൻ, അവൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോ ഒരു പ്രോഗ്രാമാണ് ഇത്. തികച്ചും സൗജന്യമായിട്ടാണ്. ഒരു രൂപ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല. പണമുള്ളവനും പണമില്ലാത്തവനും ഒരുപോലെ ഓരോ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നുപോയി. മ- വിത്ത് മരുന്നുകളില്ലാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. സന്തോഷങ്ങൾ നമ്മുടെ ലക്ഷ്യത്തിലോട്ട് പോകാനുള്ള പ്രചോദനമായിട്ട് എടുക്കണം. ഓക്കെ, കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ മാറുന്ന പ്രശ്നമുള്ള ആളുകളുണ്ട്. ഈ നമ്മൾ ജീവിക്കുന്ന മുഴുവൻ എന്തിനാ? നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പണമില്ലായ്മയുടെ കൂട്ടത്തിൽ മാനസികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു, അത്രയേ ഉള്ളൂ. ഓരോ വീട്ടിലും പ്രായമായ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും ഉൾപ്പെടെ ഈ ടെൻഡൻസി കീപ്പ് ചെയ്യുന്ന ആളുകളാണ്.
ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്ന വ്യക്തികൾ, ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്?
എൻ്റെ ലൈഫിൽ ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട കുറേ മനുഷ്യരോട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യാൻ പറ്റണമെന്ന്. എനിക്ക് വലിയൊരു പ്രോജക്റ്റ് ഉണ്ട് രാഹുൽ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ലൈഫിലും ഞാൻ സ്റ്റക്കായി നിന്ന ജീവിതം അവ- അവസാനിപ്പിക്കണമെന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം പരിശ്രമിച്ച, ഏഹ് അതിനുവേണ്ടി എൻ്റെ മാനസികാവസ്ഥയെ മുഴുവനും നശിപ്പിച്ച് കളഞ്ഞ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഈ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാനസികമായ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഇതെല്ലാം അനുഭവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നല്ല ചികിത്സ കിട്ടും, പണമുണ്ടെങ്കിൽ സപ്പോർട്ട് കിട്ടും, പണമുണ്ടെങ്കിൽ ആളുകൾ കൂടെ നിൽക്കും.
അതെ.
പണമില്ലാത്ത കുറേ മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. ഇവർക്ക് പണമില്ലാത്തത് കൊണ്ട് മാത്രം ഇവർക്ക് ഇവർക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റുകൾ കിട്ടുകയോ കൃത്യമായ ഒരു ആശ്വാസവാക്ക് കിട്ടുകയോ ഒന്ന് കൂടെ നിൽക്കുകയോ ചെയ്യാത്തൊരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെല്ലാവരും വളരെ ഹാ ഹാ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ എല്ലാ വീടുകളിലും എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ടു പോയ, അനാഥപ്പെട്ടു പോയ, ഒന്ന് പൊട്ടിക്കരയാൻ പറ്റാത്ത, അല്ലെങ്കിൽ സങ്കടം കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ മനുഷ്യർ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അതിലൊരു മനുഷ്യനായി ജീവിച്ച ജീവിച്ചതായിരുന്നു എനിക്ക് വന്ന റിയലൈസേഷൻ എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ കയ്യിൽ ആ, പൈസയില്ല, മൊത്തം കടം കയറി, എനിക്ക് ലക്ഷക്കണക്കിന് രൂപ കടം. എൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ മുഴുവനും ബ്ലോക്ക് ആവുന്നു. എന്ന് വേണ്ട എൻ്റെ റിലേഷൻഷിപ്പ് മുഴുവനും ഫെയിലർ ആവുന്നു, എൻ്റെ സൗഹൃദങ്ങൾ മുഴുവനും നഷ്ടപ്പെടുന്നു, ആ, ഭക്ഷണം കഴിക്കാനില്ലാത്ത അവസ്ഥ വരുന്നു, കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥ വരുന്നു. എന്ന് വേണ്ട എങ്ങനെയല്ല നമുക്കൊരു ബുദ്ധിമുട്ട് വരാൻ വന്ന ആ ബുദ്ധിമുട്ടിലൂടെ മുഴുവൻ എൻ്റെ ലൈഫിൽ കൊണ്ട് ഞാൻ എത്തുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തെരുവ് പട്ടികളുണ്ട്, ഒരു മൂന്നാല് പട്ടികളും ഞാൻ എ- എൻ്റെ വീട്ടിൽ ഞാൻ താമസിപ്പിക്കുന്നുണ്ട്. അത് അതുങ്ങളൊന്ന് കിടക്കും. എൻ്റെ വീട്ടിൽ മൂന്നാല് പേരുണ്ട്. ഇവ- ഇവരാണ് എൻ്റെ കമ്പനി ബേസിക്കലി.
ഉം.
അപ്പോൾ ഇതുങ്ങൾക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് അതിൽ നിന്നാണ് അ- അവർക്കും ഞാനും കൂടിയാണ് കഴിക്കുന്നത്. നമ്മുടെ പാർലേജിയുടെ ഇരുപത് രൂപയുടെ കൂടെ ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ ഷെയർ ഇട്ടാണ് കഴിക്കുന്നത്.
ഉം.
ആ കാലഘട്ടം ഒരു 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 വർഷം ഒന്നര വർഷമൊക്കെയാണ് നീണ്ടു പോകുന്നത്. ഈ കാലഘട്ടം ചെറിയൊരു കാലഘട്ടത്തെ പറ്റിയല്ല പറയുന്നത്, നീണ്ട നാളുകളാണ് ഈ മാനസികാവസ്ഥ നമ്മളിങ്ങനെ ലൂപ്പായി നിന്ന് ജീവിക്കുന്നത്.
അപ്പോൾ നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണാനോ, നമ്മുടെ അവസ്ഥ മോശമാണല്ലോ, സൈക്കോളജിസ്റ്റിനെ കാണാനോ, നമുക്കൊരു സ്പിരിച്വൽ ആൾക്കാരുടെ അടുത്ത് നമുക്കൊരു എൻട്രി കിട്ടാനോ, അല്ലെങ്കിൽ നമുക്കൊന്ന് പോകാനോ, നമുക്ക് നമ്മളെ സഹായിക്കാൻ ആരുമില്ല, നമ്മളെ കൊണ്ടുപോകാൻ ആരുമില്ല, നമ്മുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നില്ല. മനസ്സിലായോ? നമുക്ക് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ നടക്കുന്ന തോന്നലുകൾ എന്താണ്, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, എല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എന്നെ എനിക്കും ഇതേ അവസ്ഥ വരുന്നു. എൻ്റെ കയ്യിൽ പണമില്ല, പുറത്തോട്ട് ഇറങ്ങി ഒരു നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച ബസ്സിന് കയറി പോകാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. ഉണ്ടായിരുന്ന ചില്ലറ പൈസകളെല്ലാം പറക്കിയെടുത്തിട്ടാണ് എല്ലാ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നവരോ. ഇത് വലിയ അവസ്ഥയൊന്നുമല്ല, ഇതൊക്കെ എല്ലാ മനുഷ്യൻ്റെ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ അത്രയേ ഉള്ളൂ.
അതെ.
പക്ഷേ ഈ പണമില്ലായ്മയുടെ കൂട്ടത്തിൽ മാനസികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്നു, അത്രയേ ഉള്ളൂ. കാരണം അപ്പോൾ എനിക്ക് അഭയം തന്നതും എന്നെ എൻ്റെ ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവന്നതും എൻ്റെ ആശ്രമമാണ്. കന്യാകുമാരിയിൽ തക്കലയിലുള്ള എൻ്റെ ഗുരുനാഥനും എൻ്റെ ആശ്രമവുമാണ്. അവിടെ ബോധാനന്ദഗിരി എന്ന് പറയുന്ന സ്വാമിയൊക്കെ ഉണ്ട്. എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയും കൂടി അദ്ദേഹം. എനിക്ക് കൃത്യമായ ഗൈഡൻസ് ഒക്കെ തരുന്ന, ഞാൻ ചോദിക്കുന്ന എൻ്റെ സഹോദരന് തുല്യമായിട്ടൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ആ ആശ്രമത്തിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങാതെ മൂന്ന് നേരം രണ്ട് നേരമൊക്കെ എനിക്ക് അവിടെ നിന്ന് ഭക്ഷണം തന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഞാനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എനിക്ക് അന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് അന്ന് അങ്ങനെ ഒരു ആശ്രമം ഉണ്ടായിരുന്നില്ല, എനിക്ക് അന്ന് അങ്ങനെ ഒരു ഗുരു എന്നെ സ്വീകരിക്കില്ല. മനസ്സിലായി? ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ പേര് റേഷൻ കാർഡിൽ എഴുതിയിട്ടുണ്ട്, അതായത് ആശ്രമത്തിൽ ചേർന്നെന്നാണ് എൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ അത്രയും പെട്ടെന്ന് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ, ഞാനാണെങ്കിൽ ഭയങ്കര ഇൻട്രോവേർട്ടും കൂടിയാണ്. പെട്ടെന്ന് ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗുരുവിനോട് സംസാരിക്കുക, ചിരിക്കുക, കളിക്കുക എന്നെ പറ്റൂല. അത് ഞാൻ ചാനലിലൊക്കെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പ്രൊഫഷണലായി ഓക്കെ, അല്ലാത്ത എന്നെ സംബന്ധിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ മിണ്ടാതെ എവിടെയെങ്കിലും അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുള്ളൂ. കേൾക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അന്ന് അങ്ങനെ ഒരു ആശ്രമം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ പണമില്ലാത്തത് കൊണ്ട് പെട്ടുപോകുന്ന ഒരുപാട് മനുഷ്യർ, ഞാനും ആ സിറ്റുവേഷൻ കടന്നുപോയി. പണമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ എൻ്റെ ആശ്രമം എന്നെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത്. പിന്നീട് എൻ്റെ ഇതുവരെയുള്ള ലൈഫിൽ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മുഴുവൻ ചേഞ്ച് ആയി ഇതുവരെയുള്ള ലൈഫിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്, പണമില്ലാത്തത് കൊണ്ട് പല മനുഷ്യരും അവൻ്റെ വേദനകളും സങ്കടങ്ങളും കടിച്ചു പിടിച്ച് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. രാഹുലിന് ഒന്ന് രാഹുലിന് പറയാം, ഒരു ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ടാവുമായിരിക്കും, ഞാൻ ഇല്ലാന്ന് തീർത്ത് പറയുന്നില്ല.
ഇല്ല. ഇല്ല, അല്ല, ഇപ്പോഴും ചില ഡോക്ടർമാരുണ്ട് അൻപത് രൂപ നൂറ് രൂപ കാലങ്ങളായിട്ട് ഇങ്ങനെ വാങ്ങിച്ചു വരുന്ന ചില ഡോക്ടർമാരുണ്ട്. അതിനപ്പുറത്തേക്ക് എല്ലാവർക്കും അഞ്ഞൂറ് രൂപ തൊട്ട് ആയിരം രൂപ തൊട്ടാണ് ഫീസ്. അഞ്ഞൂറ് രൂപ തൊട്ടാണ് ബേസിക് ഫീസ് തുടങ്ങുന്നത്. അഞ്ഞൂറ് രൂപ ഇല്ലാതെ ഒരു ഡോക്ടറെയും ഇന്നത്തെ കാലത്ത് കാണാൻ കഴിയില്ല.
ഇല്ല, ഒരു സൈക്കോളജിസ്റ്റിന്, ഒരു കൗൺസിലേഴ്സിന് കാണാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പണമില്ല എന്നൊന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞ് ചെൽ ചെല്ലാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്, അത് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പണമില്ലാത്തതൊന്നും വിഷയമല്ല, ഞാൻ ഞാൻ അവർക്ക് സേവനം ചെയ്യാൻ തയ്യാറാണ്, ഒരു രൂപ എനിക്ക് തരണ്ട, ഒരു രൂപ തരണ്ട, കാരണം എൻ്റെ കടമയായിട്ട് ഞാൻ എടുക്കുന്ന ഒരാളാണ്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം, അവരുടെ എഫർട്ടാണ്, അവർ രക്ഷപ്പെടണം, നമ്മൾ കാര്യങ്ങൾ ഗൈഡ് ചെയ്ത് കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്, എൻ്റെ ഈ നമ്മൾ ജീവിക്കുന്ന മുഴുവൻ എന്തിനാ, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷേ ചില മനുഷ്യർ മനസ്സിലാക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഒരിക്കലുമല്ല. സന്തോഷങ്ങൾ നമ്മുടെ ലക്ഷ്യത്തിലോട്ട് പോകാനുള്ള പ്രചോദനമായിട്ട് എടുക്കണം. അല്ലാതെ നമ്മളിപ്പോൾ കാണുന്ന സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ ജീവിച്ചാൽ നമ്മൾ എവിടെ എത്താൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആശ്രമ എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ഡിസൈൻ ചെയ്തതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ലൈഫുമായിട്ട്, ഞാൻ കണ്ട ലൈഫുമായിട്ടും കുറേ മനുഷ്യരും സ്ത്രീകളും കുഞ്ഞുങ്ങളും മനുഷ്യരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ലൈഫാണ്. ഈ പ്രോജക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു അഞ്ചാറ് ഏക്കർ സ്ഥല സ്ഥലത്ത് വളരെ മനോഹരമായൊരു സ്ഥലത്ത് ഒരു ആശ്രമത്തിൻ്റെ ഒരു കൺസെപ്റ്റിലാണത്. അവിടെ ദൈവങ്ങളോ വിഗ്രഹങ്ങളോ ഒന്നും ഉണ്ടാവില്ല, കൺസെപ്റ്റിലാണത് വരുന്നത്. അവിടെ എന്നെ പോലെയുള്ള സ്പിരിച്വൽ ഹീലേഴ്സ് വളരെ സൗജന്യമായിട്ട് അതിൻ്റെ അകത്ത് ഡോക്ടേഴ്സ് ഉണ്ടാവും, ആളുകളുണ്ടാവും. ഇതിൻ്റെ ഒപ്പം അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ, പക്ഷേ വളരെ സെലക്റ്റഡായ ആളുകൾക്ക് മാത്രമേ അതിനകത്ത് നമ്മൾ എൻട്രി കൊടുക്കുള്ളൂ. ഒരു മാ ഒരാഴ്ചയിൽ അതിനകത്ത് കൂടി പോയി ഒരു ഇരുപത്തഞ്ച് പേർക്കാണ് നമ്മൾ എൻട്രി കൊടുക്കുള്ളൂ. ഏഴ് ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് ഇത്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണ്.
ഉം.
ഏഴ് ദിവസത്തെ പ്രോഗ്രാം എന്താണെന്ന് പറഞ്ഞാൽ, ലൈഫിലെ ഏറ്റവും അത്യാവശ്യമുള്ള ആളുകളെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഈ ആളുകളെ നമ്മൾ ഈ ആശ്രമത്തിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും. ആശ്രമം എന്നാണ് പ്രോജക്റ്റിൻ്റെ പേര്. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെ പൂർണ്ണമായിട്ടും ഇവരുടെ ഫോണിലെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെപ്പിക്കും. കൺസെപ്റ്റായിട്ടാണ് പറയുന്നത്.
ഉം.
ശേഷം ഇവരെ നമ്മുടെ പ്രോസസ്സിലോട്ട് കയറ്റും. കൃത്യമായി മെഡിറ്റേഷൻ, കൃത്യമായ ലഘു ഭക്ഷണം, മ്യൂസിക് തെറാപ്പീസ്, കൗൺസിലിങ് സെക്ഷൻസ്. ഒരു വ്യക്തിക്ക് എന്താണോ അവൻ്റെ ലൈഫിൽ അവൻ്റെ നെഗറ്റീവ് തോട്ട്സിനെ റിമൂവ് ചെയ്യാൻ, അവൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോ ഒരു പ്രോഗ്രാമാണ്. രണ്ട് ദിവസം കിടന്ന് ഉറങ്ങും. രാഹുലെ, നമുക്ക് രണ്ട് ദിവസം കിടന്ന് ഉറങ്ങിയാൽ മാറുന്ന പ്രശ്നങ്ങളുള്ള മനുഷ്യരുണ്ടെന്ന്. ഉറങ്ങിയാൽ മതി, അവർക്ക് ഒരു പ്രശ്നമില്ല. അവർ പറയുമ്പോൾ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറയും. പക്ഷെ ഒന്നും മര്യാദയ്ക്ക് സമാധാനമായി സന്തോഷമായി ഏറ്റവും സുരക്ഷിതമായൊരു സ്ഥലത്ത് അവരൊരു ഒരു പത്തോ പന്ത്രണ്ടോ മണിക്കൂർ ഉറങ്ങി എഴുന്നേറ്റാൽ അവിടെ മുഴുവൻ പ്രശ്നങ്ങളും മാറും. അത് പറ്റാത്തൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഇങ്ങനെ ജീവിക്കുമ്പോഴും നമുക്ക് ഈ പറയുന്ന ആത്മഹത്യ പ്രവണത നമുക്ക് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരെല്ലാം ചേർത്ത് അവർ അവരെ പഠിച്ചിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സാധനമാണ് ഇത്. തികച്ചും സൗജന്യമായിട്ടാണ്. ഒരു രൂപ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല. പക്ഷേ അപ്പം എന്ത് വേണം? നമ്മുടെ കയ്യിൽ പൈസ വേണം.
അതെ.
മനസ്സിലായോ? അപ്പം നമ്മ ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് കുറേ നാളുകളെ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ കുറേ പേരോട് പറഞ്ഞ് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. ഞാൻ ഇതിനെ ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാൻ തയ്യാറല്ല. കാരണം ഇത് വളരെ സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന സേവനമാണ്. കുറേ മനുഷ്യരെ, കഴിവുള്ള മനുഷ്യരാണ് ഇപ്പോഴും അവരുടെ ജീവിതം നശിപ്പിച്ചു കളയുന്നത്. കഴിവില്ലാത്ത മനുഷ്യരെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ ശ്രമിക്കും. പറ്റിച്ചിട്ടോ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ എങ്ങനെയും ജീവിക്കാൻ ശ്രമിക്കും. മനസ്സിൽ നന്മയും കരുണയും സ്നേഹവും ആത്മാർത്ഥതയും ഇതെല്ലാമുള്ള മനുഷ്യനാണ് ഏറ്റവും തകർന്ന് തരിപ്പണമായി പോകുന്നത്. നമ്മൾ ഏത് മനുഷ്യനെടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ളവരെ സ്നേഹിക്കാൻ മനസ്സുണ്ടോ, അവന് ദുഃഖം അല്ലാതെ വേറെ ഒന്നും കിട്ടൂല. കൂടെ നിൽക്കുന്ന ആളുകൾ ചവിട്ടി അരയ്ക്കും ഈ മാനസികാവസ്ഥയുള്ളവർ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദുഷ്ടനെ വേദനിപ്പിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഒരു സാധുവിനെ, ഒരു നമ്മളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് വേദനിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അവൻ വേദനിക്കും എന്നുള്ളതാണ് വേദനിപ്പിക്കുന്നവൻ്റെ കോൺഫിഡൻസ്.
മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയോട് ചവിട്ടി അരയ്ക്കപ്പെടുന്ന മനുഷ്യരുണ്ട്. ഇപ്പം ഇവർക്ക് പണമില്ലാത്തവന് പണമുള്ളവനും പണമില്ലാത്തവനും ഒരുപോലെ ഓരോ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നുപോയി. മ- വിത്ത് മരുന്നുകളില്ലാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പലതും മാനസികമായ കാര്യങ്ങളാണ്. സ്പിരിച്വലായിട്ടുള്ള ഗൈഡൻസും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒരു എന്താ പറയുക, ഒരു ഏഴ് ദിവസത്തെ പ്രോഗ്രാം, വളരെ മനോഹരമായ ഒരു ഏഴ് ദിവസത്തെ പ്രോഗ്രാം ഇത് ചെയ്യണമെന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹം എനിക്ക്. പക്ഷേ അത് നടക്കുമായിരിക്കും കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ.
ഉം.
ആരെങ്കിലും പറ്റുന്ന ആളുകളൊക്കെ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, നമുക്ക് ന- നടക്കുമായിരിക്കും. ഏഹ് അതാണ് എൻ്റെ കർമ്മമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് എന്നെ തിരിച്ചറിയിപ്പിച്ചത് എൻ്റെ കഴിഞ്ഞു പോയ മോശം കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ മാത്രമാണ് എനിക്കിത് തിരിച്ചറിയാൻ പറ്റിയത്. അതാണ് ഞാൻ പറഞ്ഞു വരാൻ കാരണം. ഇങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ ഇനിയെങ്കിലും രാഹുൽ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ലെന്ന് ആലോചിച്ച് നോക്കിയോ. ഒരു വ്യക്തി ഒരു വീട്ടിൽ ആത്മഹത്യ ചെയ്തു നേരത്തെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യും, ഏഹ് എന്നിട്ട് കൊണ്ടുപോയി അടക്കം ചെയ്യും.
ഉം.
ആ വ്യക്തി എന്തിനാ ആത്മഹത്യ ചെയ്ത്, ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ളവരുടെ മാനസികാവസ്ഥ എന്താണ്, പിന്നീട് അങ്ങോട്ട് വരുന്ന പ്രശ്നങ്ങൾ എന്താണ്, ആ വ്യക്തി ആ കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടോ, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ സിസ്റ്റം സ്റ്റഡി ചെയ്യുന്നില്ല.
അതെ, ശരിയാണ്.
ശരിയാണോ? അതിനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ? അതായത് ഈ ഓരോ ഓരോ വീട്ടിലും ഓരോ വീട്ടിലും ആത്മഹത്യ ചെയ്യാനുള്ളവരുടെ എണ്ണം നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും.
അവരെ പഠിക്കാൻ തയ്യാറാകുന്നില്ല.
നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇല്ലാന്നാണോ? ഓരോ മനുഷ്യനും ഓരോ വീട്ടിലും പ്രായമായ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും ഉൾപ്പെടെ ഈ ടെൻഡൻസി കീപ്പ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഒരു നമ്മളൊരു അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള മക്കൾക്കുണ്ടോ, അച്ഛൻ അങ്ങനെ ടെൻഡൻസി ഉണ്ടെങ്കിൽ ബാക്കിയുള്ള മക്കൾക്ക് അങ്ങനെ ഉണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മൾ പോലും ചോദിക്കുന്നില്ല. നമ്മുടെ വീട്ടിലൊരു വിഷയം നടന്നേക്ക്, ഒരു പ്രശ്നം നടന്നേക്ക് നമ്മൾ ചോദിക്കുന്നുണ്ടോ? നമ്മൾ ചോദിക്കില്ല. ആ ഓക്കെ, അങ്ങനെ സംഭവം നടന്നു, അത് കഴിഞ്ഞു പോയി, ഇനി അതിനെപ്പറ്റി ചോദിക്കണ്ട, ഇനി ചോദിച്ച് വിഷമിക്കണ്ടെന്നല്ലേ നമ്മളെല്ലാം ചിന്തിക്കുന്നത്.
ഉം. അതെ.
ആ ടെൻഡൻസി അവിടെ ഇ- ഇല്ല ഇല്ല നിർബന്ധമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും കൃത്യമായൊരു ഇതില്ല. നമ്മുടെ മനുഷ്യൻ്റെ നമ്മുടെ ലൈഫിൽ നമ്മുടെ മ- ഒ- ഒന്നിനും ഒരു വിലയുമില്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ല. കൃത്യമായി അത് നമ്മൾ തന്നെ കണ്ടെത്തി നമ്മൾ തന്നെ ഫോക്കസ് ചെയ്ത് പോയില്ലെങ്കിൽ ഈ പറയുന്ന നമ്മളിലോട്ട് എന്താ വന്നൂടെ ഈ സാധനം?
വരാം.
നാളെ നാളത്തെ ഒരു സാഹചര്യം ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഈ ഇത്രയും കോൺഫിഡൻസ് പറയുന്ന രാഹുലും വരും, ഇത്രയും വലിയ കഥ പറയുന്ന എനിക്കും വരും. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ അവസ്ഥ.
അതെ.
നമ്മൾ ആ അവസ്ഥേനെ സ്ട്രോങ് ആക്കി എടുക്കാന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ ഇതുവരെ ഒരാളും അഡ്രസ്സ് ചെയ്തിട്ടില്ല. എനിക്ക് അതിനൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നമുക്കത് കൃത്യമായി ഒന്ന് ഒന്ന് ഓക്കെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ മാറുന്ന പ്രശ്നമുള്ള ആളുകളുണ്ട്. ആ കൂടെ ഉണ്ട് എന്ന് പറയാനുള്ള ആളുകളില്ലാത്താണ് അവരുടെ പ്രശ്നം. മനസ്സിലായോ? പിന്നെ എവിടെ പോവും, ആരെ വിശ്വസിക്കും, ഇത് എങ്ങനെ ചെയ്യും, പൈസ വേണ്ട, സാമ്പത്തികം വേണ്ട, വേണ്ട, മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കുന്ന, അവർക്ക് കരുണ കാണിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അവർക്കെല്ലാം ചേർന്ന് നമുക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമായിരിക്കും.